കാസർഗോഡ് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ രാവിലെ വൈദ്യുതി മുടക്കിയ ആളെ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരു കൂറ്റൻ പെരുമ്പാമ്പായിരുന്നു വില്ലൻ. അമൈ റോഡ് ജംഗ്ഷന് സമീപത്തെ HT ലൈനിലായിരുന്നു ആൾ വീണ് കിടപ്പുണ്ടായിരുന്നത്. സ്നേക്ക് റെസ്ക്യൂവർ എത്തി പാമ്പിനെ താഴെ എത്തിച്ചതോടെയാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും MG റോഡിലേക്കുള്ള ഫീഡറിൽ രാവിലെ 7 മണിയോടെയാണ് അപ്രതീക്ഷിതമായി വൈദ്യുതി മുടങ്ങിയത്. വൈദ്യുതി നിലച്ചതോടെ വ്യാപാരികളും വീട്ടുകാരുമെല്ലാം വൈദ്യുതി ഓഫീസിലേക്ക് ഫോൺ വിളിക്കുവാൻ തുടങ്ങി. എന്നാൽ വൈദ്യുതി മുടങ്ങിയത് എങ്ങനെയാണെന്ന് വ്യക്തമായില്ല. ഉടൻ തന്നെ KSEB sub engineer Sadar റിയാസിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തുകയും ഫീഡർ ഡ്രിപ്പായതായി കണ്ടെത്തുകയും ചെയ്തു. വീണ്ടും ചാർജ് ചെയ്തുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതേ തുടർന്ന് ജീവനക്കാർ പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പഴയ പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിലെ അമൈ റോഡ് വരെ നടത്തിയ പരിശോധനയിലാണ് വൈദ്യുതി മുടക്കിയ വില്ലനെ കണ്ടെത്തിയത്. അമൈ റോഡ് ജംഗ്ഷന് സമീപത്തെ മരത്തിൽ നിന്നും HT ലൈനിലേക്ക് വീണുകിടക്കുന്ന നിലയിലാണ് കൂറ്റൻ പെരുമ്പാമ്പിനെ കണ്ടത്. തുടർന്ന് സ്നേക്ക് റെസ്ക്യൂവർ അടുക്കത്ത് ബയലിലെ അമീനെ വിളിച്ചു വരുത്തി. ഷോക്കേറ്റതിനാൽ ചത്ത നിലയിലായിരുന്നു പാമ്പ്. അമീൻ KSEB ജീവനക്കാരുടെ സഹായത്തോടെ തോട്ടി ഉപയോഗിച്ച് പെരുമ്പാമ്പിനെ താഴെയിറക്കി. പിന്നീട് ചത്ത പാമ്പിനെ ചാക്കിലാക്കി തുടർ നടപടികൾക്കായി വനം വകുപ്പ് ജീവനക്കാർക്ക് കൈമാറി. തുടർന്നാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തിയ പെരുമ്പാമ്പിനെ കാണുവാൻ നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. News bureau, Kasaragod.